അക്രമകാരികളായ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാൻ തൃശൂർ കോർപ്പറേഷൻ നടപടി ആരംഭിച്ചു. പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലന്റെ പരാതി പ്രകാരം മേയർ എം കെ വർഗീസാണ് പ്രത്യേകം ഉത്തരവിട്ട് അക്രമകാരികളായ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാൻ തീരുമാനിച്ചത്. ജനങ്ങളുടെ ജീവന് സംരക്ഷണം നൽകണമെന്ന മേയറും പ്രത്യേക താൽപര്യമെടുത്തതിനാലാണ് തൃശൂരിലെ കോർപ്പറേഷൻ അക്രമകാരികളായ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാൻ തീരുമാനവുമായി മുന്നോട്ടു പോകുന്നത് എന്ന പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലൻ പറഞ്ഞു.
വിവിധ റെസിഡൻസ് അസോസിയേഷനുകൾ നിരന്തരം കാട്ടുപന്നിയെക്കുറിച്ച് പരാതികൾ നൽകിയിരുന്നു. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ എന്നെ നിരവധി ആളുകൾ കോർപ്പറേഷനിൽ വന്ന് കാണുകയും കാട്ടുപന്നിയുടെ ഉപദ്രവം കൂടി വരുന്നതായി ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായിട്ടാണ് മേയർക്ക് ഉപദ്രവകാരികളായ കാട്ടുപന്നികളെ നിയമാനുസൃതം വെടിവെച്ച് കൊല്ലാൻ കത്ത് നൽകുകയും അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് മേയറോട് ആവശ്യപ്പെട്ടതും. തുടർന്ന് മേയർ പ്രത്യേക താൽപര്യമെടുത്ത് ഉത്തരവിട്ടാണ് അക്രമകാരികളായ കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാൻ ഉത്തരവിട്ടത്. ഇതിന്റെ ഭാഗമായി ഇന്നലെ രാത്രി 11-ാം ഡിവിഷനിലെ കൈരളി നഗർ പ്രദേശത്തു നിന്നും അക്രമകാരിയായ കാട്ടുപന്നിയെ കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ വെടിവെച്ചു കൊന്നു. തൃശൂർ കോർപ്പറേഷനിലെ അക്രമകാരികളായ കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്ന് ജനങ്ങളുടെ ജീവന് സംരക്ഷണം നൽകണമെന്ന് മേയറും പ്രത്യേക താൽപര്യം എടുത്തതിനാലാണ് തൃശൂർ കോർപ്പറേഷനിലെ അക്രമകാരികളായ കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാൻ തീരുമാനവുമായി മുന്നോട്ടു പോകുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലൻ പറഞ്ഞു.
മേയർക്ക് ഞാനൊരു കത്ത് നൽകുകയുണ്ടായി. കാട്ടുപന്നിയുടെ ഉപദ്രവം മൂലം ജനങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നും അതുകൊണ്ട് അടിയന്തരമായ നടപടികൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞ് മേയർക്ക് കത്ത് നൽകുകയുണ്ടായി. ഉപദ്രവകാരികളായ കാട്ടുപന്നികളെ ക്കെതിരെ കൊല്ലാനുള്ള നടപടികളും ഗവൺമെന്റ് ഉത്തരവ് പ്രകാരം നിയമപ്രകാരം നടപ്പാക്കണമെന്ന് മേയറോട് ആവശ്യപ്പെടുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ടാണ് മേയർ പ്രത്യേകം ഉത്തരവിടുകയും നിയമാനുസൃതം ഉപദ്രവകാരികളായ അക്രമകാരികളായ കാട്ടുപന്നികളെ കൊല്ലുവാനായിട്ട് മേയർ ഉത്തരവിടുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ടാണ് ഗാന്ധി നഗർ 11-ാം ഡിവിഷനിൽ നിന്നും കൈരളി നഗർ പ്രദേശത്ത് നിന്നും ഏകദേശം 100 കിലോളം തൂക്കം വരുന്ന കാട്ടുപന്നിയെ ഇന്നലെ വെടിവെച്ച് കൊണ്ടുവന്നത്.
രാത്രി തന്നെ തൃശൂർ കോർപ്പറേഷനിൽ കൊണ്ടുവന്ന 100 കിലോ ഭാരം വരുന്ന കാട്ടുപന്നിയുടെ ജഡം ഹെൽത്ത് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ കോർപ്പറേഷൻ മെയിൻ ഓഫീസിൽ സൂക്ഷിക്കുകയും രാവിലെ വെറ്റിനറി സർജൻ വന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. കാട്ടുപന്നിയുടെ മാംസം മറ്റാർക്കും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ മണ്ണെണ്ണ ഒഴിച്ച് നശിപ്പിക്കുകയും ജഡം കോർപ്പറേഷൻ ഹെൽത്ത് ഉദ്യോഗസ്ഥരുടെയും veterinary surgeon, district forest officer എന്നിവരുടെ നേതൃത്വത്തിലാണ് നിയമാനുസൃതം മറവ് ചെയ്യുക. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് അക്രമകാരികളായ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാൻ നിയമാനുസൃതം ഉത്തരവ് വന്നത്. MEDIA TIME, Thrissur.